എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഈ ഇറാൻ അമേരിക്ക ഇസ്രായേൽ പ്രശ്നം അത് വീണ്ടും കൊടുമ്പിരിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്നും ഞാൻ പരിശോധിച്ചപ്പോൾ ലോകത്തുനിന്ന് വരുന്ന പ്രധാന വാർത്തകളിൽ ഇറാൻ നിറഞ്ഞു നിൽക്കുകയാണ്. ഇറാനെ ഏത് നിമിഷവും ഇസ്രായേലും അമേരിക്കയും ആക്രമിക്കും എന്നത് തന്നെയാണ് ഇപ്പോഴും കാണുന്നത്. പിന്നെ ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു, ഇത് എന്താ ഈ ഇപ്പൊ ഇറാൻ അങ്ങനെ പെട്ടെന്ന് ആക്രമിക്കുന്നൊരു ഉള്ളൊരു പിന്നെ ബോധോദയം ഉണ്ടായത് എന്നുള്ള കാര്യം. കാരണം ഇപ്പൊ ന്യൂയോർക്കാണല്ലോ, ജനുവരി ഒന്നാം തീയതി പോലും പിന്നെ സമാധാനത്തിലിരിക്കാതെ സമാധാനത്തിലിരിക്കാതെ എന്താ ഇങ്ങനെ ഒരു പ്രഖ്യാപനം ഇങ്ങനത്തെ ഒരു ബിൽഡപ്പ് ഒക്കെ എന്ന് ഞാൻ വിചാരിക്കുകയായിരുന്നു. അതിന്റെ ഉത്തരം കുറച്ചൊക്കെ കിട്ടി, അത് ഞാൻ ഈ വീഡിയോയിൽ തന്നെ കാണിച്ചു തരാം. പിന്നെ അതിന് മുമ്പ് പറയാനുള്ളത്, ഇപ്പോ പാശ്ചാത്യ പത്രങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന, പത്രങ്ങളിലും ടി വിയിലും നിറഞ്ഞു നിൽക്കുന്നത് ഇറാനിൽ ഒരു സ്ഥലത്തും സമാധാനമില്ല, എല്ലാ സ്ഥലവും പ്രക്ഷോഭകാരികൾ കീഴടക്കിയിരിക്കുകയാണ്, അവിടുത്തെ സർക്കാർ ഏത് നിമിഷം വീഴും, അവിടുത്തെ എന്താ പറയാ കറൻസിയുടെ മൂല്യം മൊത്തത്തിൽ ഇടിഞ്ഞു പൂജ്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, മൊത്തം സർവനാശം വരാൻ പോവുകയാണ്, സർക്കാർ പതിക്കാൻ പോവാണ്, ഖമനി ഓടാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വാർത്ത കാണുന്നുണ്ട്. പക്ഷെ ഞാൻ ഇറാനിൽ നിന്നുള്ള വാർത്തകൾ പിന്നെ പരിശോധിച്ചപ്പോൾ അങ്ങനെ ഒരു സംഗതി അവിടെ കാണുന്നില്ല. ഇവർക്ക് എവിടുന്നാണ് ഈ വാർത്ത കിട്ടുന്നത് എന്ന് ചോദിച്ചാൽ ഇത് കൃത്യമായ പ്രൊപ്പഗാൻഡയാണ്. ഇറാനെ തകർക്കാൻ പത്ത് പറ്റുന്നില്ല യുദ്ധത്തിൽ കൂടെ. അപ്പോ ഇതുപോലെ നുണ പറഞ്ഞുകൊണ്ട് തകർക്കാനുള്ള പദ്ധതിയാണ്. അത് മാത്രമല്ല, ട്രംപിനെതിരെ ഷട്ടപ്പ് ട്രംപ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹാഷ്ടാഗ് തന്നെ ട്വിറ്ററിൽ ഇറക്കിയിരിക്കുകയാണ്. അതിൽ മില്യൺ കണക്കിന് ആൾക്കാരാണ് വന്ന് ലൈക്ക് അടിക്കുന്നത്. അതായത് ട്രംപ് ഇറാനെ കുറിച്ച് അധികം തൊള്ള തുറക്കണ്ട എന്നതാണ് അതിൽ പറയുന്നത്. അത് മാത്രമല്ല, ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് ഇപ്പൊ എന്റെ തംബ്നെയിലിൽ കണ്ടല്ലോ, മൊസാദ് ചാരന്മാർ ട്രൗസറിൽ മുള്ളിന്ന്. അതും ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും, ഞാൻ വെറുതെ പറഞ്ഞതല്ല, അത് തെളിവ് സഹിതം കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോ വാർത്തകളിലേക്ക് കടക്കുകയാണെങ്കിൽ ആദ്യം തന്നെ പറയാനുള്ളത് ഇതാണ് ഷട്ടപ്പ് ട്രംപ് എന്നുള്ള ഹാഷ്ടാഗിൽ ഇറങ്ങിയ ഒരു ചെറിയൊരു കാർട്ടൂണും പിന്നെ ഇതും. അപ്പൊ പീപ്പിൾ ഓഫ് ഇറാൻ പിന്നെ അവരുടെ മൈൻഡ് സെറ്റ് ലോകത്ത് ലോകത്തെ പാശ്ചാത്യർ കാണുന്നത് പോലെയൊന്നല്ല. അവർ ഒറ്റക്കെട്ടാണ്, സർക്കാർ നല്ല സപ്പോർട്ടാണ്, അവർ രാജ്യസ്നേഹികളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു തന്ത്രവും ഫലിക്കാൻ പോകുന്നില്ല. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ഹിജാബ് പ്രശ്നം. ഇറാനിലെ ഹിജാബ് കാരണം എല്ലാ ജനങ്ങളും സർക്കാരിനെതിരെ തിരിഞ്ഞു എന്നൊക്കെയുള്ള തള്ളിമറിക്കൽസ് നമ്മൾ കേട്ടതാണ്. അപ്പോ ഇങ്ങനത്തെ നുണകൾ സ്ഥിരമായിട്ട് ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്ന അവസരത്തിലൊക്കെ പ്രയോഗിക്കും. അപ്പോ അവിടുത്തെ ഈ ഹാഷ്ടാഗ് തന്നെ ജനങ്ങൾ ഇറക്കിയതാണ്. പിന്നെ അതവിടെ ഈ എന്താ പറയാ, this is not a joke, it's news, the person who signed the toughest sanction against, ആ ഒരു ഇറാനി തന്നെ പറയാണ്, ഇറാൻ പൗരൻ പറയാണ്, ഇറാൻ ജനതയെ മുഴുവൻ കൊന്നൊടുക്കാൻ വേണ്ടിയിട്ട് നാൽപ്പത് വർഷമായിട്ട് ലോകത്തെ ഏറ്റവും അധികം ശക്തമായ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒരു രാജ്യമാണ് ഇപ്പൊ പറയുന്നത് അവിടുത്തെ ജനങ്ങളെ തൊട്ടുപോകരുതെന്ന്. ഇറാനിലെ ജനങ്ങളെ, ഇറാനിലെ ജനങ്ങളോട് ഭയങ്കര സ്നേഹം കാരണമാണോ നാൽപ്പത് കൊല്ലമായിട്ട് ഉപരോധം ഏർപ്പെടുത്തി വെച്ചിരിക്കുന്നത് ചോദിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ ഒരു വ്യാജമായ ഒരു മുതിരക്കണ്ണീർ മാത്രമാണെന്ന് പറയണം. പിന്നെ അത് മാത്രമല്ല, ഈ ഡൊണാൾഡ് ട്രംപ് എഴുതിയ ഈ ഇതുണ്ടല്ലോ പോസ്റ്റ്, ലോകത്തെല്ലാവരും ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ നടക്കുന്ന ആളാണ് ട്രംപ്. മൂപ്പരനെ തെറ്റാണ് എഴുതി വെച്ചിട്ടുള്ളത്. ഇവിടെ കണ്ടില്ലേ, if Iran shoots and violently kills peaceful protesters, അത് തന്നെ തെറ്റല്ലേ? If Iran shoots എന്നാ വരേണ്ടത്, ഷൂട്ട്സ് ഒരു ഓ മിസ്സിംഗ് ആണ്. അപ്പോ ഡൊണാൾഡ് ട്രംപിന് തന്നെ ഇംഗ്ലീഷ് അറിയില്ല, <laughs> എന്നിട്ടാണ് ഇവർ മറ്റുള്ളവർ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ നടക്കുന്നത്. ഓക്കെ, അതിനുശേഷം പാശ്ചാത്യരുടെ നുണ ന്യൂസിൽ കണ്ടല്ലേ, ഏതാണ്ട് അമ്പത് നഗരങ്ങളിൽ ഈ പറയുന്ന പ്രക്ഷോഭകാരികൾ ഇറാൻ സർക്കാരിനെതിരെ പിന്നെ ഉയർത്തെഴുന്നേറ്റു എന്നൊക്കെ പറഞ്ഞു. അമ്പത് നഗരങ്ങളിൽ എന്നൊക്കെ പറഞ്ഞാൽ തന്നെ കുറെ ഇതൊക്കെ ഇതൊക്കെ വ്യാജ ന്യൂസ് ആണെന്നുള്ളത് ഞാൻ ഇപ്പൊ തന്നെ തെളിച്ചു തരാം. അതായത് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിനൊരു ചിത്രം കൊടുക്കുക, അവിടുത്തെ സർക്കാർ തകർന്ന് തരിപ്പണമായി എന്നുള്ളത്, എന്നിട്ട് അവരെ പോയി ആക്രമിക്കുക, അതൊക്കെയാണ് തന്ത്രം. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ഫുള്ള് ഈ മറ്റേ അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയും മൊസാദ് ചാരന്മാരും മാത്രമാണ് ഇങ്ങനത്തെ ഈ പ്രൊപ്പഗാൻഡ. ഇന്ത്യയിലുണ്ടല്ലോ Godi media, B J P cell, B J P I T cell, അതേപോലെ തന്നെ. ഏതായാലും നമുക്ക് അതിന്റെ തെളിവ് അവിടെ ചുക്കൂല്ല എന്നുള്ളത്. അത് അവിടെ ഈ ഒരു വാർത്തയും കേട്ട് പിന്നെ ഇറാഖിൽ നിന്നുള്ള ഒരു പത്രക്കാരൻ ടെഹ്റാനിലേക്ക് ചെന്നു. കാരണം ടെഹ്റാൻ മൊത്തം പ്രക്ഷോഭകാരികൾ പിടിച്ചെടുത്തു. അവിടുത്തെ ആസാദി സ്ക്വയർ, ടെഹ്റാനിലെ സെന്റർ ഒരു ഹൃദയഭാഗമാണ് ആസാദി സ്ക്വയർ. ആസാദി സ്ക്വയർ ഒക്കെ പ്രക്ഷോഭകാരികൾ കയ്യേറിയിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോ എന്നാ പിന്നെ കുറച്ച് ബൈറ്റ് എടുക്കാം എന്നും പറഞ്ഞിട്ട് ഇറാഖിൽ നിന്നൊരു പത്രക്കാരൻ അവിടെ ചെന്നിരിക്കുകയാണ് ആസാദി സ്ക്വയറിൽ തന്നെ. അവിടെ ചെന്നപ്പോ അയാളാകെ അത്ഭുതപ്പെട്ടു പോയി. കാരണം എന്താ അറിയോ? ഇതന്നെ കാരണം കണ്ടോക്കി
ضمن أجواء التظاهرات العارمة في طهران أنقل لكم هذه الصور المباشرة من عاصمة طهران، وهذا البرج برج آزادي في طهران. نرى بأن ملايين الناس هنا في الشوارع.
അതല്ലേ, അതായത് ആസാദി സ്ക്വയർ അവിടെ ചെന്നപ്പോ ഒരു മനുഷ്യനും എല്ലാം നല്ല സമാധാനത്തിൽ പോകുന്നത്. അവിടെ നിന്നല്ല, ടെഹ്റാനിൽ എവിടെ ഒരു പ്രശ്നം കാണുന്നില്ല എന്നാ പറയുന്നത്.
إخواني، لا أحد يتابع القنوات العربية. القنوات العربية دائما توحي لكم بأن المشكلة في إيران وأن هناك تظاهرات وما إلى ذلك. الوضع آمن والوضع مستقر. ها هي الصورة أمامكم. نحن اليوم يوم الجمعة في طهران، أنقل لكم هذه الصورة مباشرة وفي طريقي الآن إلى مطار مهراباد لأنتقل إلى كرمان حيث مراسم الحاج قاسم.
أريد أن أقول لكم بأن طهران فيها أربعة عشر مليون نسمة، إذا خرج مئة أو مئتين هذا لا يعني بأن كل طهران خرجت. كذلك الأمر في مشهد وفي أصفهان وما إلى ذلك. لا تدعوا الإعلام العربي يضحك عليكم ويعني يمشي عليكم روايته في هذا الإطار. الموضوع آمن هنا وكل شيء تحت السيطرة إن شاء الله.
ഞാനിത് മുഴുവൻ കാണിക്കാൻ കാരണം എന്താ അറിയോ? കാരണം ഇനി അത് പ്രൊപ്പഗാൻഡയാണെന്ന് പറയേണ്ട വെച്ചിട്ടാണ്. അതായത് ഈ ഒരു പത്രക്കാരനോട് പോയി മൂപ്പർ പറയുന്നത് ജുമാ ദിവസമാണ്, ഇന്നത്തെ വീഡിയോ ആണത്, ജുമാ ദിവസമാണ്. കാരണം പ്രൊപ്പഗാൻഡ വാർത്തകൾ പറഞ്ഞത് വെള്ളിയാഴ്ച നിസ്കാരത്തിന് ശേഷം മുഴുവൻ ടെഹ്റാനൊക്കെ പിടിച്ചെടുത്തു എന്നാണ് പറഞ്ഞത്. അത് പ്രക്ഷോഭകാരികൾ സർക്കാരിനെ വീഴ്ത്താനുള്ള. അപ്പൊ മൂപ്പര് വെള്ളിയാഴ്ച ചെന്ന് നോക്കുമ്പോൾ അവിടെ വളരെ സമാധാനത്തിലല്ലോ, ഒരു പ്രശ്നവുമില്ല. മാത്രമല്ല മൂപ്പര് പറയുന്നത് പതിനാല് മില്യൺ, അതായത് ഒരു കോടി നാൽപ്പത് ലക്ഷം ജനങ്ങൾ ജീവിക്കുന്ന സ്ഥലമാണ് ടെഹ്റാൻ, ആ നഗരം. അവിടെ ഒന്നും കാണില്ല. പിന്നെ മൂപ്പര് പറയുന്നത് ഇനിയിപ്പോ വല്ല ഇറാന്റെ വല്ല, ഇറാൻ വലിയ രാജ്യമല്ല, എവിടെയെങ്കിലും ഒരു ഭാഗത്ത് പത്തോ ഇരുന്നൂറോ അല്ലെങ്കിൽ അഞ്ഞൂറോ ആൾക്കാർ പ്രക്ഷോഭം നടത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ അതെങ്ങനെയാണ് മുഴുവൻ രാജ്യത്തിനെതിരെ വലിയൊരു സംഘം എന്നൊക്കെ പറഞ്ഞത് ഇത്രയും ഭീമാകാരമായ വാർത്ത ഉണ്ടാക്കുക എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അത് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു വീഡിയോ കൂടിയാണ് എന്നാണ് മൂപ്പര് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. അപ്പോ ഇതൊക്കെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ കൊണ്ടുവരുന്നതെന്ന് വെച്ചാല് ഇനി വല്ല പ്രൊപ്പഗാൻഡ ചാനലിൽ വ്യാജ ന്യൂസ് ഒക്കെ കാണുമ്പോൾ നിങ്ങൾ അതിൽ പോയി വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അടുത്തത് എങ്ങനെയാണ് മൊസാദ് ചാരന്മാരുടെ വാക്കും കേട്ട് മൊസാദ് പണി ചാരപ്പണി നടത്തിയ കുറച്ചുപേരെ പിടിച്ച ഞാൻ ഇന്നലെ കാണിച്ചല്ലോ. ഇന്ന് വീണ്ടും കുറെ ആളെ പിടിച്ചിട്ടുണ്ട്. അത് ഇറാനിയൻ പോലീസിനെ കണ്ടതോട് കൂടിയിട്ട് എന്താണ് ചെയ്യുന്നത് എന്ന് നിങ്ങൾ കണ്ടു നോക്കി. എന്റെ തംബ്നെയിലിൽ പറഞ്ഞ അതേ സംഗതിയാണ്, കണ്ടോക്കി.
آقا آقا شلوغ نکنه. واستا واستا واستا. بگو جانم فدای رهبر. چی بگی؟ شلوارش بگی شلوارش. ازش فیلم بگی گو خورد. گرفتی گرفتی میگیر؟ تمومه. بگو گو خوردم. گو خوردم. بگو جانم اومدی چیکار کنی اینجا؟ بگو جانم فدای رهبر. جانم فدای رهبر. جانم فدای رهبر. جانم فدای رهبر.
പിന്നെ പറയാ ടൗസറിൽ മുള്ളി. ഇറാനിയൻ സെക്യൂരിറ്റി ഫോഴ്സ് വന്നപ്പോഴേക്കിനും നിന്ന് മൂത്രമൊഴിക്കുകയാണ്. കാരണം എന്താണ്, അടുത്തത് തൂക്കിക്കൊല്ലുന്ന അവർക്കറിയാത്. അവിടെ പിന്നെ ഒരു ഇതുമില്ല, രാജ്യദ്രോഹികൾക്ക് ഒരു പിന്നെന്താ പറയാ രണ്ടാമത്തെ ഒരു അവസരം അവിടെ ഇല്ല ഇറാനിൽ. അതാണ് ഇറാൻ ശരിയ നിയമമാണ്. അപ്പൊ അതുകൊണ്ടാണ് മൂത്രമൊഴിക്കുന്നത്. അപ്പൊ ഇതാണ് ഓരോ മൊസാദ് ചാരന്മാരുടെയും അവസ്ഥ എന്ന് വളരെ വ്യക്തമാണ്. പിന്നെ ഒരു സംഗതിയും കൂടി കാണിച്ചു തരാം. അതൊന്നുമില്ല, മറ്റേ ഷട്ടപ്പ് ട്രംപിന്റെ ഒരു കാരിക്കേച്ചർ ഇറക്കിയിട്ടുണ്ടല്ലോ, അത് അതായത് അവിടെ ഇപ്പൊ ഇത് ട്രെൻഡിങ് ആണ്. ഏഹ് വായ അടച്ചു പിടിക്കണമെന്ന് പറഞ്ഞിട്ടുള്ള ഇതാണ്. ഓക്കെ, അപ്പോ മറ്റുള്ള വാർത്തകളിലേക്ക് കടക്കാം. അതിൽ ഇപ്പൊ ഇത് പറഞ്ഞല്ലോ ഞാൻ, എല്ലാ നഗരങ്ങളും പിടിച്ചടക്കിയത് പച്ചക്കള്ളം, അത് ഓൾറെഡി തെളിഞ്ഞു. പിന്നെ അടുത്തത് ഈ ആളിനെ ശ്രദ്ധിച്ച് നോക്കി ഒന്ന് കണ്ടാൽ മതി. ഏത് ഈ മിഡിലുള്ള ആള്, ആ കറുത്ത തൊപ്പി, അവിടെ ചെറിയൊരു തൊപ്പിട്ടുണ്ടല്ലോ, ഇയാള് മുമ്പ് ഈ ഇറാനിലൊരു ഭരണാധികാരി ഉണ്ടായിരുന്നു, അയാളുടെ മകനാത്ര. ഇയാളിനെയാണ് ഇറാനിയൻ സർക്കാരിനെ തകർത്തുകൊണ്ട് ഇയാളിനാണ് അവിടെ പ്രതിഷ്ഠിക്കാൻ വേണ്ടി നോക്കുന്നത്. ഇയാളൊരു റബ്ബർ സ്റ്റാമ്പാണ് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും. മുപ്പരാണല്ലേ ജൂതന്മാരുടെ പോയിട്ട് അവരുടെ ഇതൊക്കെ കാണിക്കണല്ലേ. ഇയാളുടെ പേര് റെസ പഹലാവി എന്നാണ്. ഇത് ട്രംപിന്റെ ഒരു ചെരുപ്പ് നക്കിയാണ്, അതുപോലെ തന്നെ നെതന്യാഹുവിന്റെയും ചെരുപ്പ് നക്കിയാണ്. അപ്പൊ ഇയാൾ സ്വപ്നം കണ്ടിരിക്കുകയാണ്, ഇറാനൊക്കെ ഇപ്പൊ തകരും, ഞാൻ പോയിട്ട് അവിടെ രാജാവാകും എന്നൊക്കെ വിചാരിച്ച് സ്വപ്നം കണ്ടിരിക്കുകയാണ്. നടക്കാൻ പോകുന്നില്ല ഒന്നും. പിന്നെ ഈ കാണുന്നതാണ് ഇറാന്റെ അതിർത്തിയിലുള്ള ഒരു സ്ഥലമാണ്. എന്താണ് ആ സ്ഥലത്തിന്റെ പേര്? എന്തൊരു Asna police station, police headquarters in Asna city, Lorestan, western Iran. അവിടെ അതിർത്തി പ്രദേശമാണ്. അപ്പോൾ ചിലപ്പോൾ അവിടുന്ന് മൊസാജാരന്മാർ ഈസി ആയിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ അവർ വന്നിട്ട് പിന്നെ ഒന്നോ രണ്ടോ പോലീസ് സ്റ്റേഷൻ തീയിട്ടു എന്നാണ് വാർത്തകൾ പറയുന്നത്. അത് സത്യമായിരിക്കാം. പക്ഷെ ഇപ്പോ ഇപ്പൊ അവിടെ എല്ലാം കൺട്രോളിലാണ്. അതിനുശേഷം അവിടെ ഇറാനിയൻ സർക്കാർ റീഎൻഫോഴ്സ്മെന്റ് അയച്ചു. ഇപ്പൊ അവിടെ യാതൊരു പ്രശ്നവുമില്ല. അപ്പൊ ഇതാണ് മാക്സിമം അവിടെ നടന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ നിങ്ങൾ കാണുന്നത് എന്താ വെച്ചാല്, ഇത് ഇറാന്റെ പല ഭാഗത്തും ഈ ട്രംപിന്റെ കള്ളക്കഥ, ഇസ്രായേൽ തീവ്രവാദികളുടെ കള്ളക്കഥ പൊളിക്കാൻ വേണ്ടിയിട്ട് എല്ലാ സ്ഥലത്തും സർക്കാരിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വൻ റാലികൾ നടക്കുകയാണ്. കണ്ണെത്താ ദൂരം വരെ ജനങ്ങൾ. ഏഹ് ഈ പിന്നെ അമേരിക്കയും ഇസ്രായേലും പിന്നെ നരകത്തിൽ പോട്ടെ എന്നൊക്കെ പറഞ്ഞുള്ള മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ടാണ് പ്രക്ഷോഭകർ നട നടക്കുന്നത്. The people of Hamadan continue to show their support of to Iran by massively condemning the riots. അതായത് ഇവിടെ യാതൊരു ഇറാനിൽ യാതൊരു പ്രക്ഷോഭം ഉണ്ടായിട്ടില്ല, അതൊക്കെ ഞങ്ങൾ നിരാകരിക്കുന്നു, എവിടെ കാണിക്കാൻ കാണിച്ചു തരാൻ പറയാണ്. അങ്ങനെ ഭയങ്കര സപ്പോർട്ട് അത് എല്ലാ സ്ഥലത്തും. അതാണ് ഈ നിരവധി ഫോട്ടോകൾ നിങ്ങൾ കാണുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു വാർത്ത വന്നിരുന്നല്ലോ ഇന്നലെ. അതായത് ഇറാൻ അവരുടെ എല്ലാ ആയുധങ്ങളും ഗൾഫ് മേഖലയിലേക്ക് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ബന്ദർ അബ്ബാസിന്റെ ആ ചുറ്റുവട്ടത്ത് ആ ഭാഗത്ത് മിറാബ് എന്നൊക്കെ പറഞ്ഞ മിനാബ് മിനാബ് എന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെ വിന്യസിക്കാന്ന് പറഞ്ഞിട്ടൊരു വാർത്ത ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അത് പരിശോധിക്കാൻ വേണ്ടി രഹസ്യ പിന്നെ സർവൈലൻസ് നടത്തുകയാണ് അമേരിക്ക. അതാണ് ഈ വീട്, ഈ റൂട്ട് ദാ ഈ റൂട്ടിൽ കൂടെ പിന്നെ അമേരിക്കയുടെ എന്താണ് U S M Q four C പറഞ്ഞിട്ടുള്ളൊരു ലോങ് റേഞ്ച് ഡ്രോണ് നിരവധി തവണ അങ്ങോട്ടും ഇങ്ങോട്ടും പറന്ന് സർവ്വസാധനം ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തിട്ട് പിന്നെ ഡാറ്റ ഇസ്രായേലിലേക്കും അമേരിക്കയിലേക്കും അയച്ചുകൊണ്ടിരിക്കുകയാണ്, അവിടെ വല്ലതും ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. കാരണം പിന്നീട് ആക്രമിക്കുമ്പോൾ അവിടെ ആ സ്പോട്ട് നോക്കി ബോംബ് ചെയ്യാലോ, അതിനു വേണ്ടിയിട്ട്.
പിന്നെ ഇവിടുത്തെ ഈ വാർത്ത എന്താ വെച്ചാൽ, if any threat targets our country, എന്തെങ്കിലും ഒരു ഭീഷണി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആക്രമണം ഞങ്ങളുടെ രാജ്യം നേരിട്ട് കഴിഞ്ഞാൽ, അത് ഇറാൻ നേരിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ മുഴുവനായ രീതിയിൽ ഇനി പിശുക്കൊന്നും ഉണ്ടാവില്ല. കഴിഞ്ഞ പന്ത്രണ്ട് ദിവസത്തെ പോലെ പിശുക്കൊന്നും കാണിക്കാതെ വളരെ ശക്തമായ ആക്രമണമാണ് നടക്കുക എന്ന് അവിടുത്തെ സൈനിക മേധാവികൾ തന്നെ പറയാണ്. താക്കീത് അങ്ങോട്ടും ഇങ്ങോട്ടും തുരുതുരന്നെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഇത് കാരണം ഇപ്പൊ പെട്ടെന്ന് ഇതിനുള്ള കാരണം ഉണ്ടാവും. കാരണം ഇതന്നെ, അത് ഇറാൻ രണ്ട് കാരണമുണ്ട്. ഒരു കാരണം എന്താ വെച്ചാൽ ഇറാൻ അവരുടെ ന്യൂക്ലിയർ കപ്പാബിലിറ്റി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെങ്ങാനും അവരെങ്ങാനും ന്യൂക്ലിയർ ബോംബ് കൈവശമാക്കി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഇറാനെ ആക്രമിക്കാൻ സാധ്യമല്ല, പിന്നെ ഇറാനെ ഒരിക്കലും തകർക്കാനും സാധ്യമല്ല. അപ്പൊ അതുകൊണ്ട് അതിന് മുന്നേ ഇറാനെ നശിപ്പിക്കണം. അപ്പൊ ഇറാൻ ആണെങ്കിലോ എല്ലാത്തിനും അന്ത്യം കുറിച്ചുകൊണ്ട് ഒരു ന്യൂക്ലിയർ ആയുധം ഉണ്ടാക്കാനുള്ള വ്യഗ്രതയിലാണുള്ളത് അവര്. അപ്പൊ ഇതാണ് ഈ ടെൻഷൻ വരാനുള്ള കാരണത്തിൽ ഒന്ന്. രണ്ടാമത്തെ കാരണം എന്താണെന്ന് വെച്ചാല് ഈ ഈ വെനിസ്വേലനെ സഹായിച്ചു എന്നുള്ളതാണ്. അത് ഞാൻ ഓൾറെഡി പറഞ്ഞു തോന്നുന്നുണ്ട്. Rioters in Iran attempt to siege police. ഇത് രണ്ടാമത്തെ സ്ഥലത്ത്, ഒന്നോ രണ്ടോ സ്ഥലത്താണ് ഈ പ്രശ്നം ഉണ്ടായിട്ടുള്ളത്. അതെന്താണ്, മർവദഷ്ത് സെക്യൂരിറ്റി ഫോഴ്സ്, അതൊരു പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ട് പോലീസ് സ്റ്റേഷനിലാണ് ആക്രമണം നടത്തുന്നത്. കാരണം പോലീസുകാരാണല്ലോ വരിക അവരെന്നെ തല്ലി ചേർക്കാൻ, ഈ പിന്നെ വിഘടനവാദികളെ. അപ്പോ മറ്റൊരു പോലീസ് സ്റ്റേഷൻ ഇതുപോലെ ലോക്ക് ചെയ്തിട്ട് പോലീസുകാരൊക്കെ കൂടി അതിൻ്റെ ഉള്ളിലിട്ട് പൂട്ടി എന്നാണ് പറയുന്നത്. നോട്ടീസ് how one woman, എന്നിട്ടോ അത് ചെയ്യും. ഇതൊക്കെ വീഡിയോ കേട്ടോ, വീഡിയോ പിന്നെ വയലൻസ് ആയ കാരണം ഞാൻ കാണിക്കുന്നില്ല, കാരണം പിന്നെ അത് യൂട്യൂബിന് ഇഷ്ടപ്പെടില്ല. അപ്പൊ ഇത് ഈ വീഡിയോ എടുക്കുന്നത് മനഃപൂർവ്വമാണ്. കാരണം ഈ വീഡിയോ കാണിച്ചിട്ട് വേണം ഇറാനിൽ മൊത്തം ഇത് തന്നെയാണ് നടക്കുന്നത് എന്ന് കാണിക്കാൻ. അപ്പൊ അവിടെ വീഡിയോ എടുക്കുമ്പോൾ അതിലത്തെ ഒരു സ്ത്രീയുടെ ശബ്ദം വരുന്നുണ്ട്, അത് ആരുടെയും മുഖം പെടാതെ വേണം വീഡിയോ എടുക്കാനിട്ടോ എന്ന് പറയുന്നുണ്ട് അതില്. കാരണം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോ ആ മുഖം കാണിച്ചു കഴിഞ്ഞാൽ ഒക്കെ മൊസാദ് ചാരന്മാരെ ഇരിക്കുള്ളൂ. അതുകൊണ്ടാണ് മുഖം കാണിക്കേണ്ട, പെടരുത് എന്നൊക്കെ പറയുന്നത്. Okay, Justin ex C I director, മുൻ സി ഐ എ മേധാവി അമേരിക്കയിലത്തെ മൈക്ക് പോംപിയോ മുമ്പ് പറയാണ്, എല്ലാ വിഘടനവാദികൾക്കും, ഇറാനിലെ വിഘടനവാദികളുണ്ടല്ലോ, അവർക്ക് ഞാൻ പുതുവത്സരാശ പുതുവത്സരാശംസകൾ നേരുന്നു എന്ന് പറയാണ്. അതിന്റെ കൂടെ മൊസാദ് ചാരന്മാർക്കും, കാരണം മൊസാദ് ചാരന്മാർ അവരെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്, അപ്പൊ അതുകൊണ്ട് അവർക്കും വേണമെന്ന് പറയാണ്. അപ്പോ ആ ആശംസയിൽ തന്നെ രഹസ്യം പിന്നെ പുറത്തേക്ക് വരികയാണ്. അതായത് മൊസാദ് ചാരന്മാരാണ് അവിടെ പ്രവർത്തിക്കുന്നത് ഇറാനിൽ എന്നർത്ഥം. മൊസാദ് ചാരന്മാർ എന്ന് പറഞ്ഞാലേ കൊമ്പൻ മീശ വെച്ചിട്ടുള്ള ആൾക്കാരൊന്നല്ല കേട്ടോ, ഈ ഇറാനികൾ തന്നെ, ഇറാനി പൗരന്മാർ തന്നെ മൊസാദ് ചാരന്മാരുണ്ട്. ഏഹ് അപ്പൊ അത് എപ്പോഴും ഇസ്രായേലികൾ തന്നെ അവിടെ ചെല്ലണം നിർബന്ധമൊന്നുമില്ല. അതാണ് ഇപ്പൊ ഒരുത്തനെ പിടിച്ച് ടൗസറിൽ മുള്ളിച്ചത്.
അപ്പോ ഇങ്ങനെ പറയുമ്പോൾ തന്നെ വളരെ വ്യക്തമാണ് ഇതൊക്കെ ഈ ചട്ടുകമിട്ട് ഇളക്കുന്നത് അമേരിക്കയും ഇസ്രായേലുമാണ്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ രണ്ടാമത്തെ കാര്യം. വെനിസ്വേലയ്ക്ക് ഇറാൻ ലോങ് റേഞ്ച് ഡ്രോണുകൾ കൊടുത്തിരിക്കുകയാണ്, നിരവധി, എത്രയെന്നൊന്നും അറിയില്ല, ആയിരക്കണക്കിന് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അത് വെനിസ്വേലയുടെ എയർഫോഴ്സിന്റെ ഭാഗമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ അമേരിക്കയുടെ ഉള്ളിൽ പല നഗരങ്ങളിലേക്ക് എത്തുന്ന രൂപത്തിലാണ്, രണ്ടായിരം മൂവായിരം കിലോമീറ്റർ ഒക്കെ റേഞ്ചുള്ള ഡ്രോണുകളാണ്. അപ്പൊ ഇതാണ് മറ്റൊരു കാരണം. കാരണം വെനിസ്വേലയെ സഹായിച്ചു അമേരിക്കനെ തകർക്കാൻ. അതുകൊണ്ടാണ് ഇപ്പൊ ട്രംപ് ഇങ്ങനെ ഉറഞ്ഞു തുള്ളുന്നത്, എങ്ങനെയും ഇപ്പൊ ഒരു പാഠം പഠിപ്പിക്കണം ഇറാനെ. അതിനാണ് ഈ തന്ത്രമൊക്കെ ഒരുമിച്ചിരുന്ന് മെനയാണ്, ആരുമായിട്ട്? ഇസ്രായേലുമായിട്ട്. അതിന് റഷ്യ മിൽ എം ഐ ഇരുപത്തെട്ട് പറഞ്ഞിട്ടുള്ള ഒരു ഹെലികോപ്റ്റർ, അതായത് ഈ അതിർത്തി പ്രദേശത്തൊക്കെ കയറി വരുന്ന തീവ്രവാദികളുണ്ടല്ലോ, നുഴഞ്ഞുകയറ്റക്കാർ, അവരെ കണ്ടുപിടിക്കാൻ പറ്റിയ സാധനമാണ്. അവരെ കണ്ടുപിടിക്കാനും അവരെ ആക്രമിക്കാനും പറ്റിയൊരു പിന്നെ മോട്ടോർ സൈക്കിളിന്റെ ലാഘവത്തോട് ഓടിക്കാൻ പറ്റിയ ഒരു ഹെലികോപ്റ്ററാണ് ഈ കാണുന്നത്. അത് കൊടുത്തിരിക്കുകയാണ്, അത് നിരവധി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതോട് കൂടിയിട്ട് മൊസാദ് ചാരന്മാരുടെ നുഴഞ്ഞുകയറ്റം അതോടുകൂടി ഇറാനിൽ നിന്നിരിക്കുകയാണ്. പിന്നെ ഇവിടെ ഇറാൻ രഹസ്യാന്വേഷണ ഏജൻസികൾ താക്കീത് കൊടുക്കുകയാണ് ആ അതിർത്തി പ്രദേശത്തുള്ള പിന്നെ വിഘടനവാദികളുണ്ടല്ലോ അവർക്ക്. അത് ഞങ്ങൾ തമാശയല്ല പറയുന്നത്, എല്ലാവരും ഒതുങ്ങിയാൽ അത്രയും നല്ലത്, കാരണം പിടിച്ചാൽ ഉറപ്പായിട്ടും ഞങ്ങൾ നിങ്ങളെ കൊല്ലും, അപ്പൊ അതുകൊണ്ട് എല്ലാവരും വീട്ടിൽ പോകണം ഏറ്റവും നല്ലതെന്ന് പറഞ്ഞിട്ടുള്ള പിന്നെ വാർണിംഗ് കൊടുക്കുകയാണ്. പിന്നെ സൈന്യവും ജനങ്ങളും ചേർന്നിട്ട് പിന്നെ അവിടുത്തെ വേറൊരു നഗരത്തിൽ സർക്കാരിന് സോളിഡാരിറ്റി പ്രഖ്യാപിക്കുകയാണ് അവിടെ നിന്നിട്ട്. അതായത് ഇവിടെ യാതൊരു പ്രശ്നമില്ല, സർക്കാരും ഞങ്ങൾ ഒന്നാണ് എന്ന് കാണിക്കാൻ. പക്ഷെ ഇതൊന്നും തന്നെ ഒരു പ്രൊപ്പഗാൻഡ ചാനലും കാണിക്കുന്നില്ല. കാണിക്കുന്നത് ഫുള്ള് അവിടെ എന്തോ നടക്കുന്നു എന്നുള്ളതാണ്, ഒരു ചുക്കും അവിടെ നടക്കുന്നില്ല. പിന്നെ ഇതാ അതിൻ്റെ ഇടയിൽ നോർത്ത് കൊറിയ ഇളകി, ഇറാനെ ആക്രമിക്കും എന്നുള്ളതിന്റെ ഒരു വക്കത്തെത്തി നിൽക്കുമ്പോൾ നോർത്ത് കൊറിയ നോർത്ത് കൊറിയ പറയുന്നത് ഞങ്ങളുടെ ആയുധങ്ങൾ റെഡിയാണ്, ഞങ്ങളത് എത്രയും പെട്ടെന്ന് ഇറാനിലെത്തിക്കും, കാരണം മിഡിൽ ഈസ്റ്റിലേക്ക് ഒരു ആക്രമണം വന്നാൽ അത് ഏഷ്യയിലേക്ക് ഒരു ആക്രമണമായിട്ട് ഞങ്ങൾ കരുതും, ഞങ്ങൾക്കെതിരെയുള്ള ആക്രമണമായിട്ട് കരുതും, അപ്പൊ അതിനനുസരിച്ച് അപ്പൊ അതിനനുസരിച്ചിട്ടായിരിക്കും പിന്നെ ഞങ്ങളുടെ പെരുമാറ്റം, തിരിച്ചടി എന്നൊക്കെ നോർത്ത് കൊറിയ പറയാണ്. North Korea foreign ministry warned that a war on Tehran is no longer a local matter. അതിൽ ടെഹ്റാന്റെ മേലെ പിന്നെ പാശ്ചാത്യർ അമേരിക്ക ഇസ്രായേൽ ആക്രമിച്ചു കഴിഞ്ഞാൽ അത് ഇറാന്റെയും ഇസ്രായേലിന്റെയും അമേരിക്കയുടെ പ്രശ്നം മാത്രമായിരിക്കില്ല, ഞങ്ങളുടെയും കൂടി പ്രശ്നമായിരിക്കും എന്നാണ് നോർത്ത് കൊറിയ പറയുന്നത്. അവരുടെ ആയുധങ്ങൾ സജ്ജീകരിച്ചിട്ട് പിന്നെ ഇറാനിലേക്ക് അയക്കാനുള്ള പദ്ധതിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇന്നത്തെ യുദ്ധം മിഡിൽ ഈസ്റ്റ് മുഴുവൻ നിന്ന് കത്തും എന്നുള്ള കാര്യം. പിന്നെ ഒരു ലിബിയൻ അവിടുത്തെ ഒരു ആക്ടിവിസ്റ്റ് ടെലഗ്രാം വഴി ഈ ഇറാനിലത്തെ അധികാരികൾ അറിയിച്ചിരിക്കുകയാണ്, നിങ്ങളെ പാശ്ചാത്യർ ആക്രമിക്കണ്ട എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞങ്ങളുടെ ഗതി വരണ്ട എന്നുണ്ടെങ്കിൽ, അതായത് ലിബിയയുടെ ഗതി വരണ്ട എന്നുണ്ടെങ്കിൽ, കാരണം ലിബിയയിൽ അറിയാലോ കേണൽ ഗദ്ദാഫി അവസാനം വരെയും സ്വപ്നം കണ്ടത് പാശ്ചാത്യർ വെറുതെ ഭീഷണിപ്പൊഴുക്കാണ് എന്ന് പറഞ്ഞിട്ടാണ് മിണ്ടാതിരുന്നത്. അപ്പൊ അതുപോലെ ആവരുത് എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ പോയിട്ട് ആക്രമിക്കുക. ഏഹ് ഒരു ഉപദേശം കൊടുക്കുകയാണ്. ആദ്യം തന്നെ പോയിട്ട് ഇസ്രായേലിനെ ആക്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ തല പൊക്കില്ല. ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഞങ്ങളുടെ രാജ്യം പോലെ നിങ്ങളുടെ രാജ്യമാവും എന്നുള്ള ഒരു പിന്നെ മുന്നറിയിപ്പ് നൽകുകയാണ്. പിന്നെ ഇതാണ് ഇപ്പോൾ അറസ്റ്റിലായ ഒരുപാട് ആൾക്കാർ അറസ്റ്റിലായല്ലോ. അവരുടെ യഥാർത്ഥ രൂപങ്ങൾ ഇതൊക്കെയാണ്. ഇത് മൊത്തം മൊസാദ് ചാരന്മാരാണ്. ഇവര് അവിടെ കയറിയിട്ട് ജനങ്ങളെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ട് പിന്നെ സർക്കാരിനെതിരെ തിരിച്ചുവിടാൻ നോക്കിയിട്ടൊക്കെ പിടിക്കപ്പെട്ടു. ഇനി അവര് വെളിച്ചം കാണില്ല എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മൊസാദ് കൺഫെസസ് ടു ബീയിങ് എന്താണ് സ്പെറിംഗ് ഇറാനിയൻ പ്രൊട്ടസ്റ്റ്. മൊസാദ് തീവ്രവാദികൾ സമ്മതിച്ചിരിക്കുകയാണ് ഞങ്ങൾ തന്നെയാണ് ഇതിനൊക്കെ പിന്നിൽ എന്നുള്ളത്. കാരണം കുറെ എണ്ണത്തിൽ പിടിച്ചല്ലോ ഇപ്പൊ. മൊസാദ് സ്പീവിങ് മെസ്സേജ്, അതായത് അവർ ചെയ്യുന്ന വെച്ചാൽ ഫാർസി ഭാഷയിൽ വിദേശത്തിരുന്നിട്ടും സ്വതേ അവരുടെ ഉള്ളിലിരുന്നിട്ടും, മീൻസ് അവരുടെ ഉള്ളിലിരിക്കാന്ന് പറഞ്ഞാൽ അവരുടെ ആൾക്കാർ തന്നെ, ഇറാനിയൻ പൗരന്മാർ തന്നെ ഈ ഫാർസി ഭാഷയിലെ ജനങ്ങളെ ഫുൾ ബ്രെയിൻ വാഷ് ചെയ്യാണ്. സർക്കാർ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇവരെ തകർക്കണം, അങ്ങനെ ആക്കണം, നമ്മൾ റൈറ്റ് പിന്നെ ആക്രമണം അഴിച്ചുവിടണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇങ്ങനെ വിട്ടുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ അതൊക്കെ ഇപ്പോൾ കയ്യോടെ പിടിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അതും ഇനി നടക്കാൻ പോകുന്നില്ല. പിന്നെ ഇവിടെ Iranian security forces raided home. ആ ഇത് നെയ നിയാഷ്ബുർ ഷബൂർ പറഞ്ഞിട്ടൊരു സ്ഥലം, അവിടെ ഒരു വീട്ടിൽ റെയ്ഡ് ചെയ്തു. നോക്കുമ്പോ എന്താ പറയുക, ഒരു സ്ത്രീ ഒരു സ്ത്രീനെയാണ് കയ്യിലെടുത്തിട്ടുള്ളത് മൊസാചാരന്മാർ വിദേശത്തിരുന്നിട്ട്. ആ സ്ത്രീ മൊസാചാരന്മാരുമായിട്ട് നിരന്തരം കമ്മ്യൂണിക്കേഷൻ നടത്തുന്ന തെളിവ്, ഡിജിറ്റൽ തെളിവ് കിട്ടിയതിന്റെ പേരിലാണ് പിന്നെ ആ റെയ്ഡ് നടത്തി പിടിക്കുകയാണ്. ആ പിടിക്കുന്ന വീഡിയോ ആരും എടുത്തതാണ്. അപ്പൊ ആ വീട്ടിലേക്ക് പിന്നെ സെക്യൂരിറ്റി ഫോഴ്സ് ആ സ്ത്രീനെ പിടിച്ചു കൊണ്ടുപോവാണ്. അപ്പൊ അങ്ങനെ മുളയിലെ നുള്ളിക്കളയുകയാണ് ഓരോരുത്തരുടെയും. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ തെറ്റ് സംഭവിക്കരുതല്ലോ, അതിനു വേണ്ടിയിട്ട്. അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. നുണ ന്യൂസുകൾ പലതും വരികയാണ്. ഈ നുണ ഇനി നുണ ന്യൂസ് വന്നോ ഇല്ലേ എന്നുള്ളതല്ല, അമേരിക്കക്കും ഇസ്രായേലിനും ഇപ്പോ ഇറാനെ ആക്രമിക്കണം. കാരണം അവരുടെ നിലനിൽപ്പിന് പിന്നെ അപകടകരമാണ് എന്ന് പറഞ്ഞിട്ടാണ് അവരിത് ഇറങ്ങി തിരിച്ചുള്ളത്. കാരണം ഇറാൻ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാ തലത്തിലും, ആയുധമായിക്കോട്ടെ പിന്നെ സാമ്പത്തികമായിക്കോട്ടെ. കാരണം ഇത്ര വലിയ ഉപരോധം ഏർപ്പെടുത്തിയിട്ടും ഇറാൻ സാമ്പത്തികമായിട്ട് തകർന്നിട്ടില്ല എന്നുള്ളതും ഒരു വസ്തുതയാണ്. നാൽപ്പത് കൊല്ലമായിട്ട് ഉപരോധമാണ്. അവര് റഷ്യയുടെ ഭാഗത്തേക്കും ചൈനയുടെ ഭാഗത്തേക്കും ചാടിയതോട് കൂടിയിട്ട് അവർക്ക് നല്ല പുരോഗതിയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവരിപ്പോ ആയുധ പ്രൊഡക്ഷനിലും ഡ്രോൺ പോലത്തെ ആയുധ പ്രൊഡക്ഷനിലും ഇപ്പൊ മുന്നിട്ട് നിൽക്കുകയാണ്. പിന്നെ മിസൈലുകൾ, അവരുടെ മിസൈലുകൾ അവരുടെ മിസൈലുകളുമായിട്ട് കിടപിടിക്കാൻ വളരെ കുറച്ച് രാജ്യങ്ങൾക്കേ സാധിക്കുന്നുള്ളൂ. അപ്പൊ ആ അസൂയൊക്കെ മൂത്തിട്ടാണ് പിന്നെ ഈ രൂപത്തിൽ കള്ളത്തരം ഉണ്ടാക്കിക്കൊണ്ട് അവിടെ പിന്നെ ബോംബ് ചെയ്ത് വലിയൊരു യുദ്ധം ഉണ്ടാക്കി അവരുടെ നട്ടെല്ലൊടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. എന്തായാലും നട്ടെല്ലൊടിയുമായിരിക്കും, അടിയോ ഒടിയില്ലേ അത് വേറെ കാര്യം. പക്ഷെ അതിനു മുമ്പ് നിരവധി രാജ്യങ്ങൾ സർവനാശത്തിലേക്ക് പതിച്ചിട്ടുണ്ടാവുന്ന കാര്യത്തിൽ സംശയം വേണ്ട. അപ്പൊ ഇതാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.